എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം. നിങ്ങൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്. യാഥാർത്ഥ്യത്തിൻ്റെ വ്യാഖ്യാനം മാത്രമാണ് നിങ്ങളുടെ ലോകം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകം എങ്ങനെയാണോ അതുപോലെയല്ല നാം കാണുന്നത്. മറിച്ച് അതെങ്ങനെ കാണണമെന്ന് നാം തീരുമാനിച്ചതിനനുസരിച്ചാണ്. ഒരു തരം കണ്ടീഷനിങ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ജാലകത്തിലൂടെയാണ് നാം ലോകത്തെ കാണുന്നത്. നമുക്ക് നമ്മെക്കുറിച്ചുള്ള വിലയിരുത്തലും വിധികൽപ്പിക്കലുമാണ് വിശ്വാസമെന്നാണ് മഹാന്മാർ പറയുന്നത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.